English ഗ്രാമറിലെ ട്വൽവ് ബേസിക് ടെൻസിൻ്റെ ഓവർവ്യൂ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കി. ഇന്നത്തെ ക്ലാസ്സിലെ ട്വൽവ് ബേസിക് ടെൻസസിൻ്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനാണ്. ഉദാഹരണത്തിന് വെർബിൻ്റെ ഏത് ഫോം ഉപയോഗിക്കാം, ഫസ്റ്റ് ഫോം ആണോ സെക്കൻഡ് ഫോം ആണോ തേർഡ് ഫോം ആണോ. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് പ്രോനൗൺസ് ആയിട്ടുള്ള I, you, they, we, he, she, it ഈ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടെൻസസിലേക്ക് വരുമ്പോൾ അതിൻ്റെ സ്ട്രക്ചറിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കും. ഉദാഹരണത്തിന് സിമ്പിൾ പ്രസൻറ്റ് കേസിലെടുത്ത് നോക്കിയാൽ ഐ വന്നാൽ വർക്ക് വരും, യു വന്നാലും വർക്ക് വരും, പകരം ഹി വന്നാൽ വർക്ക്സ് വരും, അവസാനം ഒരു എസ് ആഡ് ചെയ്യും വെർബിൻ്റെ കൂടെ. അപ്പോൾ ഈ വ്യത്യാസങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ട്വൽവ് ടെൻസസിലും എങ്ങനെ വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ, വേർബിനെ ബേസിക്കലി മൂന്നായിട്ട് തരംതിരിക്കാം: present tense, past tense, future tense. ഇതിലെ പ്രസൻറ്റ് ടെൻസിനെ വീണ്ടും ഫെർദറായിട്ട് ക്ലാസിഫൈ ചെയ്താൽ simple present, present continuous, present perfect, present perfect continuous. Simple present ഒരു എക്സാമ്പിൾ നോക്കാം. I work, ഞാൻ വർക്ക് ചെയ്യാറുണ്ട്. ഒരു ഹാബിറ്റ് പറയാനാണ് സിമ്പിൾ പ്രസൻറ്റ് ഉപയോഗിക്കുക. ഐ എന്ന് പറയുന്നത് ഞാൻ, ഒരു പ്രോനൗൺ ആണ്. ഇതിൻ്റെ കൂടെ വെർബിൻ്റെ ഫസ്റ്റ് ഫോം ഉപയോഗിച്ചു, വർക്ക്. ഇതിൽ ഡീറ്റെയിൽ മനസ്സിലാക്കാനുള്ളത് സിമ്പിൾ പ്രസൻറ്റ് കേസിൽ വെർബിൻ്റെ ഫസ്റ്റ് ഫോമാണ് ഉപയോഗിക്കുക. ഡയറക്റ്റായിട്ട് എക്സാമ്പിളിലൂടെ പഠിച്ചാലേ പെട്ടെന്ന് പഠിക്കാൻ കഴിയും. ഈ വെർബിൻ്റെ കോംപ്ലിക്കേറ്റഡ് ടെർമിനോളജിയും കാര്യങ്ങളൊന്നും മനസ്സിലാക്കി വെക്കേണ്ട കാര്യമില്ല. സിമ്പിളായിട്ട് I work എന്ന് വരും. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഡിഫറെൻറ്റ് പ്രോനൗൺസ് ആയിട്ടുള്ള I, you, they, we, he, she, it ഇതിൽ വരുന്ന മാറ്റങ്ങളാണ് അടുത്ത പറയാൻ പോകുന്നത്. I, you, they, we വരുമ്പോൾ വർക്ക് ഉപയോഗിക്കും. He, she, it വരുമ്പോൾ വർക്ക്സ് ഉപയോഗിക്കും. അവസാനം ഒരു എസ് ആഡ് ചെയ്യും. ഈ ഒറ്റ മാറ്റം ഇതിൽ വരുള്ളൂ. ഇതിൻ്റെ മീനിങ് വരുന്നത് ഞാൻ സാധാരണയായിട്ട് വർക്ക് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്ത ടെൻസാണ് present continuous tense. Present കണ്ടിന്യൂസിൻ്റെ ഒരു എക്സാമ്പിളാണ് I am working. ഇതിൽ ഒരു വ്യത്യാസം വരുന്നത് വെർബിൻ്റെ I N G ഫോമാണ് ഇതിൽ ഉപയോഗിക്കുക. വർക്കിൻ്റെ I N G form എന്താണ്? വർക്കിംഗ്. അതിൻ്റെ കൂടെ ഒരു ഓക്സിലറി വെർബും ആഡ് ചെയ്യും, I am working. ഈ ആം ഇവിടെ നിർബന്ധമായിട്ടും ചേർക്കണം, ഈ ഓക്സിലറി വെർബ്. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ മനസ്സിലായല്ലോ. വെർബിൻ്റെ I N G ഫോമാണ് ഇവിടെ ഉപയോഗിക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. I am working. ഇനി ഇതിൽ ഡിഫറെൻറ്റ് പ്രപ്പോസിഷൻ ചേർക്കുമ്പോൾ ഐ വരുമ്പോൾ ആം യൂസ് ചെയ്യും, I am working. You, they, we വരുമ്പോൾ ആർ ഉപയോഗിക്കും. You are working, they are working, we are working. You, they, wick R വരും. ഇനി he, she, it വരുമ്പോൾ ഈസ് വരും. He is working, she is working, it is working. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കണ്ടിന്യൂസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനാണ്, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനാണ് ഈ ടെൻസ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത ടെൻസാണ് present perfect tense. Present perfect ടെൻസിൽ ഒരു എക്സാമ്പിൾ എടുത്ത് നോക്കിയാൽ I have worked, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞു, ജസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ആ കാര്യം പറയാനാണ് പ്രസൻറ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കുക.
അപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റിൻ്റെ സെൻറ്റൻസ് സ്ട്രക്ചർ വരുന്നത് I have worked. Pronoun വരുന്നുണ്ട് ഐ, അതിന് ശേഷം have or has ഉപയോഗിക്കും, അതിനുശേഷം വെർബിൻ്റെ തേർഡ് ഫോം ഉപയോഗിക്കും. വെർബിൻ്റെ തേർഡ് ഫോം എന്താ? വർക്ക്, വർക്ക്ഡ്, വർക്ക്ഡ്. വർക്ക്ഡ് ആണ് തേർഡ് ഫോം. അപ്പോൾ I have worked. ഇനി ഡിഫറെൻറ്റ് പ്രപ്പോസിഷൻസ് യൂസ് ചെയ്യുമ്പോഴുള്ള മാറ്റമാണ്. I, you, they, we വരുമ്പോൾ ഹാവ് വരും. I have worked, you have worked, they have worked, we have worked. He, she, it വരുമ്പോൾ ഹാസ് വരും. He has worked, she has worked, it has worked. ഈ നിമിഷം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നിമിഷത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്ത കാര്യം കംപ്ലീറ്റ് ചെയ്തു എന്ന് കൺവേ ചെയ്യാനാണ് പ്രസൻറ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കുക. ഇനി അടുത്തത് Present perfect continuous ആണ്. പ്രസൻറ്റിലെ നാലാമത്തെ ടെൻസാണ് Present perfect continuous tense. ഇതിൻ്റെ ബേസിക് സ്ട്രക്ചർ വരുന്നത് I have been working. അപ്പോൾ ഇതിൽ പ്രോനൗൺ വരുന്നുണ്ട്, പിന്നെ ഹാസ് ബീനോ have ബീനോ വരും, പിന്നെ അതിനുശേഷം വെർബിൻ്റെ I N G form ഉപയോഗിക്കും. I have been working for three hours. മൂന്ന് മണിക്കൂർ നേരമായിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ. അപ്പോൾ ഇതിൽ ഡിഫറെൻറ്റ് പ്രോനൗൺസ് വരുമ്പോൾ ഉള്ള മാറ്റങ്ങൾ നോക്കാം. I, you, they, we വരുമ്പോൾ have been വരും. ഉദാഹരണത്തിന് I have been working, you have been working, they have been working, we have been working. He, she, it വരുമ്പോൾ ഹാസ് ബീൻ വരും. He has been working, it has been working. ഇതിനർത്ഥം വരുന്നത് ഞാൻ വർ മൂന്ന് മണിക്കൂർ നേരത്തേക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ. I have been working for three hours. അപ്പോൾ പ്രസൻറ്റ് ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി നേരെ പാസ്റ്റിലേക്ക് പോവാം. പാസ്റ്റ് എടുത്ത് നോക്കിയാൽ പാസ്റ്റ് നാല് ടെൻസാണ്: simple past, past continuous, past perfect, past perfect continuous. പാസ്റ്റിലെ ആദ്യത്തെ ടെൻസ് ആയിട്ടുള്ള സിമ്പിൾ പാസ്റ്റ് തുടങ്ങാം. സിമ്പിൾ പാസ്റ്റിൻ്റെ സ്ട്രക്ചർ വരുന്നത് I worked, I worked. Pronoun ഉണ്ട് ഐ കഴിഞ്ഞതിന് ശേഷം വെർബിൻ്റെ സെക്കൻഡ് ഫോം ഉപയോഗിക്കും. എന്ത് second form? Work, worked, worked ആണ്. അപ്പോൾ രണ്ടാമത്തെ ഫോം വർക്ക്ഡ് ആണ്, I worked. ഇനി ഇതിൽ ഡിഫറെൻറ്റ് പ്രോനൗൺസ് വരുമ്പോൾ കോംപ്ലിക്കേഷൻസ് ഇല്ല, എല്ലാം ഒരേപോലെയാണ്. I, you, they, we, he, she, it ഏത് വന്നാലും വർക്ക്ഡ് ആണ് ഉപയോഗിക്കുക. വെർബിൻ്റെ സെക്കൻഡ് ഫോമാണ് ഉപയോഗിക്കുക. I worked, you worked, they worked, we worked, he worked, she worked, it worked. അപ്പോൾ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. ഇനി രണ്ടാമത്തെ ടെൻസ് Past continuous tense ആണ്. പാസ്റ്റ് കണ്ടിന്യൂസിൻ്റെ ബേസിക് സ്ട്രക്ചർ വരുന്നത് ഒരു എക്സാമ്പിളിലൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ I was working, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്നലെ.
ഐ വരുമ്പോൾ വാസ് വരും. Example, I was working. You, they, we വരുമ്പോൾ വേർ വരും. Example, you were working, they were working, we were working. അതിനുശേഷം he, she, it വരുമ്പോൾ അഗെയിൻ വാസ് വരും. He was working, she was working, it was working. അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പാസ്റ്റ് പെർഫെക്റ്റിൻ്റെ ബേസിക് സ്ട്രക്ചർ എങ്ങനെ വരിക? I had worked. Pronoun I, അതിനുശേഷം ഹാഡ് വരും, അതിനുശേഷം വേർബിൻ്റെ തേർഡ് ഫോം ഉപയോഗിക്കും. ഇവിടെ ഡിഫറെൻറ്റ് പ്രോനൗൺസ് ഉപയോഗിക്കുമ്പോൾ ഒരു വ്യത്യാസമില്ല, എല്ലാം സെയിം ആണ്. I had worked, you had worked, they had worked, we had worked, he had worked, she had worked, it had worked. Complications ഒന്നുമില്ല, സിമ്പിളാണ്. ഇതിൻ്റെ മീനിങ് ആണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഞാൻ ഇന്നലെ മൂന്ന് മണി ആയപ്പോഴേക്കും വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പാസ്റ്റിലെ ഒരു ടൈം എടുത്താൽ നാല് മണി എന്നുള്ള ടൈമാണെന്നുണ്ടെങ്കിൽ ആ നാല് മണിൻ്റെ മുമ്പേ ഞാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത് എംഫസൈസ് ചെയ്ത് പറയാനാണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കുക. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ I had worked before four o'clock yesterday. ഇനി അടുത്ത ടെൻസാണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ്. ഇതിൻ്റെ ബേസിക് സ്ട്രക്ചർ വരുന്നത് I had been working, pronoun ഉണ്ട്, അതിനുശേഷം ഹാഡ് ബീൻ വരും, അതിനുശേഷം വെർബിൻ്റെ I N G form ഉപയോഗിക്കും. ഇതിൽ ഡിഫറെൻറ്റ് പ്രോനൗൺസ് വരുമ്പോൾ ഒരു വ്യത്യാസമില്ല, ഏത് പ്രോനൗൺസ് ഇട്ട് നോക്കിയാലും ഈ സ്ട്രക്ചർ ഇതേപോലെ തന്നെയാണ് വരിക. I had been working, you had been working, they had been working, we had been working, he had been working, she had been working, it had been working. ഇതിന് മീനിങ് എന്താ വരിക? പാസ്റ്റിൽ ഒരു കാര്യം ഞാൻ ചെയ്തുകൊണ്ടിരുന്നിരുന്നു, ആ ഒരു കാര്യം എത്ര നേരത്തേക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നിരുന്നത് എന്നതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനാണ് ഇത് ഉപയോഗിക്കുക. ഇന്നലെ നാല് മണിക്കൂർ നേരത്തേക്ക് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. I had been working for four hours yesterday. ഇനി നമുക്ക് ഫ്യൂച്ചറിലേക്ക് പോവാം. ഫ്യൂച്ചർ എടുത്തിട്ടാൽ ഫ്യൂച്ചറിൽ ബേസിക്കലി നാല് സബ് ക്ലാസിഫിക്കേഷനാണുള്ളത്. Simple future, future continuous, future perfect, future perfect continuous. ഇതിലെ ഫസ്റ്റ് സിമ്പിൾ ഫ്യൂച്ചർ എടുത്താൽ ബേസിക് സ്ട്രക്ചർ വരുന്നത് I will work, ഞാൻ നാളെ വർക്ക് ചെയ്യും, ഞാൻ വർക്ക് ചെയ്യും, I will work. Pronoun വരും, will add ചെയ്യും, അതിനുശേഷം വെർബിൻ്റെ ഫസ്റ്റ് ഫോം ഉപയോഗിക്കും, I will work. ഇതിൽ ഡിഫറെൻറ്റ് പ്രോനൗൺസ് വരുമ്പോൾ ഒരു വ്യത്യാസമില്ല. I will work, you will work, they will work, we will work, she will work, it will work, he will work, എല്ലാം സെയിം ആണ്. കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, വളരെ ഈസിയാണ്. ഇനി അടുത്തത് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസ് ആണ്. ബേസിക് സ്ട്രക്ചർ വരുന്നത് I will be working. I വരും, ശേഷം ഒരു will be add ചെയ്യും. സിമ്പിൾ ഫ്യൂച്ചറിൻ്റെ കേസിൽ വില്ലാണ് ആഡ് ചെയ്തത്, ഇവിടെ will be add ചെയ്യും. I will be working. ഇതിൽ ഡിഫറെൻറ്റ് പ്രോനൗൺസ് ഇടുന്ന കേസിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാ പ്രോനൗൺസിനും സെയിം സെൻറ്റൻസ് സ്ട്രക്ചറാണ് വരിക. I will be working, you will be working, they will be working, he will be working, she will be working, it will be working. ഇനി അടുത്ത ടെൻസാണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ്. പെർഫെക്റ്റ് എന്ന് കേട്ടാൽ വെർബിൻ്റെ ഏത് ഫോം ഉപയോഗിക്കണം? തേർഡ് ഫോം ഉപയോഗിക്കണം. Work, worked, worked. Third form ഏതാ? വർക്ക്ഡ്. ഇതിൻ്റെ സെൻറ്റൻസ് സ്ട്രക്ചർ എന്ത് വരും? I will have worked. അപ്പോൾ ഡിഫറെൻറ്റ് പ്രോനൗൺസ് ഉണ്ട് ഇവിടെ. അതിന് ശേഷം will have ചേർത്ത് കൊടുക്കും. അതിന് ശേഷം വെർബിൻ്റെ തേർഡ് ഫോം ഉപയോഗിക്കും. I will have worked. ഇനി ഡിഫറെൻറ്റ് പ്രോനൗൺസ് ഇട്ട് നോക്കുമ്പോൾ വ്യത്യാസങ്ങളുണ്ടോ? ഇല്ല, ഒരു വ്യത്യാസമില്ല. I will have worked, you will have worked, they will have worked, he will have worked, she will have worked, it will have worked. Okay, ഇതിൻ്റെ മീനിങ് എന്താ വരിക? ഫ്യൂച്ചറിലൊരു ടൈമുണ്ട്, ആ ടൈം ആവുമ്പോഴേക്കും ഞാനൊരു ആക്ടിവിറ്റി ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ടാവും, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ള ഐഡിയ കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ടെൻസ് ഉപയോഗിക്കുക. I will have worked. I will have worked before two o'clock tomorrow. നാളെ രണ്ട് മണിക്ക് മുമ്പ് ഞാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ള ഐഡിയ പറയാനാണ് ഈ ടെൻസ് ഉപയോഗിക്കുക. ഇനി last and final tense, future perfect continuous tense. ഇതിൻ്റെ ബേസിക് സ്ട്രക്ചർ എന്താ വരിക? I will have been working. Different pronouns ഇവിടെ ആഡ് ചെയ്യും. ഫസ്റ്റ് I, അതിന് ശേഷം will have been, അതിന് ശേഷം വെർബിൻ്റെ I N G form ഉപയോഗിക്കും. I will have been working. ഇനി ഡിഫറെൻറ്റ് പ്രോനൗൺസ് ഇട്ട് നോക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം വരുമോ? ഒരു വ്യത്യാസം വരില്ല. I will have been working, you will have been working, they will have been working, we will have been working, he will have been working, she will have been working, it will have been working. ഇതിൻ്റെ മീനിങ് വരുന്നതോ, ഫ്യൂച്ചറിൽ ഞാൻ ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും നാളെ എന്ന ആശയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുക. I will have been working for three hours tomorrow. മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും. ആ ഡ്യൂറേഷൻ എംഫസൈസ് ചെയ്യാൻ. ഈ ട്വൽവ് ടെൻസസിൻ്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം ഓരോ ടെൻസിലേക്കും നമുക്ക് ഡീപ്പ് ഡൈവ് ചെയ്ത് നോക്കാം. സിമ്പിൾ പ്രസൻറ്റ് യൂസ് ചെയ്യുന്ന എല്ലാ സിറ്റുവേഷൻസും നോക്കി നോക്കാം. Present continuous use ചെയ്യുന്ന എല്ലാ സിറ്റുവേഷൻസും നോക്കി നോക്കാം. ഈ പറഞ്ഞ എക്സാമ്പിൾസ് മാത്രമല്ല, ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സാമ്പിൾസ് നമുക്ക് നോക്കാനുണ്ട്. ആ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സാമ്പിൾസ് നോക്കുന്നതിലൂടെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിലെ കുറേ എക്സാമ്പിൾസ് നമ്മളെ ബ്രെയിനിലായിട്ടുണ്ടാവും. ആ എക്സാമ്പിൾസ് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്താൽ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനും എഴുതാനും എല്ലാം കഴിയും. അപ്പോൾ stay tuned for the next video tomorrow.